ശ്രീ ശങ്കരാചാര്യ വിരചിത കനകധാരാ സ്തോത്രം അർത്ഥത്തോടു കൂടി. നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ഭാരതീയ ഗുരുപരമ്പരയിലെ ആധ്യാത്മിക ആചാര്യന്മാരിൽ പ്രഥമഗണനീയനായ ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ ബാല്യകാലത്ത് ബ്രഹ്മചര്യാശ്രമത്തിന്റെ ഭാഗമായി ഒരു വീട്ടിൽ ഭിക്ഷയ്ക്ക് ചെന്നപ്പോൾ ആ ദരിദ്ര കുടുംബത്തിൽ ഒരു നെല്ലിക്ക മാത്രമേ നൽകുവാൻ ഉണ്ടായിരുന്നുള്ളൂ. അത് സ്വീകരിച്ച അദ്ദേഹം ആ കുടുംബത്തിന് സകലവിധ ഐശ്വര്യവും ലഭിക്കുന്നതിന് വേണ്ടി മഹാലക്ഷ്മി ദേവിയെ സ്തുതിക്കുന്ന ഏതാനും ശ്ലോകങ്ങൾ. കനകധാരാ സ്തോത്രം അവിടെ നിന്ന് ചൊല്ലിയെന്നും ഇതിൽ 9-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ കനകാമൃതധാര സ്വർണ്ണമഴ പെയ്തിറങ്ങി എന്നുമാണ് ഐതിഹ്യം. കനകധാരാ സ്തോത്രം. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാങ്കലീല മംഗല്യദാസ്തു മമ മംഗലദേവതായ. പൂമൊട്ടുകൾ നിറഞ്ഞു നിൽക്കുന്ന പച്ചില മരത്തിലേക്ക് പെൺവണ്ടുകൾ ആശ്രയിക്കുന്നത് പോലെ ശ്രീ മഹാവിഷ്ണുവിന്റെ രോമാഞ്ചമണിഞ്ഞ ശരീരത്തിൽ ആശ്രയിച്ചു കൊണ്ട് നിൽക്കുന്ന സർവ ഐശ്വര്യത്തിന്റെയും ദേവതയായ ശ്രീ ഭഗവതി ലക്ഷ്മി ദേവി കൃപാകടാക്ഷം എനിക്ക് മംഗളകരമായി ഭവിക്കട്ടെ. ശ്ലോകം 2. മുഗ്ധാമുഹൂർവിദധീ വദനേ മുരാരേ പ്രേമത്രഭാ പ്രണിഹിതാനി ഗദാഗദാനി മാലാദിശോർമധുകരീവ മഹോത്പലേയ സാമേ ശ്രിയം ദിശതു സാഗരസംഭവായ. കരിങ്കോവളപ്പൂവിൽ പെൺവണ്ട് വരുന്നത് പോലെ വിഷ്ണു ഭഗവാന്റെ മുഖത്തിങ്കിലേക്ക് ഇടയ്ക്കിടെ അനുരാഗവും ലജ്ജയും ഉൾക്കൊണ്ട് വന്നുപോയിക്കൊണ്ടിരിക്കുന്ന മഹാലക്ഷ്മിയുടെ ആ കൃപാ കടാക്ഷമാല എനിക്ക് സമ്പത്തുകളെ തരട്ടെ. ശ്ലോകം 3. ആമീലിതാർദ്ധ മതിഗമ്യമുദാ മുകുന്ദ ആനന്ദമന്ദ നിമേഷമനംഗതന്ത്രം ആഘേകരസ്ഥിതകനീനികഭസ്മനേത്രം ബുദ്ധ്യൈ ഭവേന്മമ ഭുജംഗശയാങ്കനാഥ വിഷ്ണു ഭഗവാന്റെ ശരീരത്തെ പ്രാപിച്ച് ആനന്ദം കൊണ്ട് പകുതി അടഞ്ഞും അലസമായും ശൃംഗാരരസത്തോടും കൂടി കൃഷ്ണമണികൾ വശത്തേക്ക് ചെരിഞ്ഞും ഇരിക്കുന്ന ശ്രീ ഭഗവതിയുടെ മോഹന നേത്രങ്ങൾ എനിക്ക് ഐശ്വര്യത്തിനായി കൊണ്ട് ഭവിക്കട്ടെ. ശ്ലോകം 4. ബാഹ്വാന്തരേ മധുജിത ശ്രിതകൗസ്തുഭേയ ഹാരാവനീവ ഹരിനീലമയീ വിഭാതി കാമപ്രദാ ഭഗവതോപി കടാക്ഷമാല കല്യാണമാവഹതു മേ കമലാലയായ. കൗസ്തുഭം എന്ന രത്നം അണിഞ്ഞ മഹാവിഷ്ണുവിന്റെ മാറിടത്തിൽ ഇന്ദ്രനീലക്കല്ലുമാല പോലെ ശോഭിക്കുന്നതും മഹാവിഷ്ണുവിന് പോലും അഭീഷ്ടത്തെ കൊടുക്കുന്നതുമായ ശ്രീ ഭഗവതിയുടെ കൃപാ കടാക്ഷമാല എനിക്ക് സർവമംഗളങ്ങളും ഉണ്ടാക്കട്ടെ. ശ്ലോകം 5. കാളാംബുദാളിൽ ലസിതോരസി കൈടഭാരേ ധാരാധരെ സ്ഫുരതിയാ തടിതങ്കനേവ മാതുസ്തമസ്ത ജഗദാമഹനീയമർഷി ഭദ്രാണി മേ ദിശതോ ഭാർഗവനന്ദനായ. കാർമേഘങ്ങൾക്കിടയിൽ ഇടിമിന്നൽ എന്ന പോലെ മേഘവർണ്ണനായ ഭഗവാന്റെ മാറിടത്തിൽ ശോഭിക്കുന്ന ലോകമാതാവായ ലക്ഷ്മി ദേവിയുടെ മഹനീയമായ കണ്ണുകൾ എനിക്ക് സർവമംഗളങ്ങളെയും തരട്ടെ. ശ്ലോകം 6. പ്രാപ്തം പദം പ്രഥമത ഖലു യത് പ്രഭാവ മംഗല്യഭാജി മധുമാദിനി മന്മഥേന മയ്യാപദേ തദിഹ മന്ദരമീക്ഷണാർദ്ധം മന്ദാക്ഷസാക്ഷി മകരാലയ കന്യകായ. കാമദേവന് വിഷ്ണുവിന്റെ ശരീരത്തിൽ പ്രാപിക്കുവാൻ യാതൊരു ദേവിയുടെ പ്രഭാവം മൂലമാണ് സാധിച്ചത്, ആ ലക്ഷ്മി ദേവിയുടെ സുന്ദരമായിരിക്കുന്ന ദൃഷ്ടിയുടെ പകുതി ഭാഗം എന്റെ മേൽ പതിക്കട്ടെ. ശ്ലോകം 7. വിശ്വാമരേന്ദ്ര പദവി പ്രമദാനദശ ആനന്ദഹേതുരധികം മധുവിദ്വേഷഭേ ഈശന്നീഷിതതു മയി ക്ഷണമീക്ഷണാർദ്ധ ഇന്ദീവരോധര സഹോദര ഇന്ദിരായ. ലോകത്തിന്റെയും ദേവന്മാരുടെയും ഇന്ദ്രപദവി പോലും നൽകുവാൻ കഴിയുന്നതും മഹാവിഷ്ണുവിന് പോലും ആനന്ദത്തിന് കാരണവുമായ ലക്ഷ്മി ദേവിയുടെ നീലത്താമരയുടെ ദളത്തിന് തുല്യമായ അർദ്ധകടാക്ഷം ഒരു നിമിഷം നേരത്തേക്ക് എന്നിൽ പതിക്കുമാറാകട്ടെ. ശ്ലോകം 8.
ഇഷ്ടാവിശിഷ്ടമതയോപേയാദയാർദ്ര ദൃഷ്ട്യാ ത്രിവിഷ്ടഭവതം സുലഭം ലഭന്തേ ദൃഷ്ടി പ്രകൃഷ്ടകമലോദരദീപ്തിരിഷ്ടാം പുഷ്ടിം കൃഷിഷ്ട മമ പുഷ്കരവിഷ്ടരായ. വിശിഷ്ടമതികളായ ഭക്തന്മാർക്ക് ഏതൊരു കടാക്ഷം ലഭിക്കുമ്പോൾ സ്വർഗപ്രാപ്തി ലഭിക്കുന്നുവോ, താമരപ്പൂവിന്റെ അന്തർദളത്തിന്റെ പ്രഭയോടുകൂടിയ ലക്ഷ്മി ദേവിയുടെ ആ മഹനീയ ദൃഷ്ടി എനിക്ക് സർവാഭീഷ്ടത്തെയും നൽകുമാറാകട്ടെ. ശ്ലോകം 9. ദദ്യാദയാനു പവനോ ദ്രവീണാംബുധാര മസ്മിന്ന കിഞ്ചന വിഹംഗശിശൗ നിഷണ്ണേ ദുഷ്കർമ്മ കർമ്മമപനീയ ചിരായ ദുരാ നാരായണ പ്രണയിനി നയനാംബുവാഹ. ലക്ഷ്മി ദേവിയുടെ കണ്ണുകളാകുന്ന മേഘം ദയയാകുന്ന കാറ്റിൽ തട്ടി ദരിദ്രനായ പക്ഷിക്കുഞ്ഞിലുള്ള പാപം കൊണ്ടുള്ള ചൂടിനെ അകറ്റിയിട്ട് സമ്പത്താകുന്ന മഴയെ തരുമാറാകട്ടെ. ശ്ലോകം 10. ഗീർദേവദേതി ഗരുഡധ്വജഭാമിനീതി ശാകംബരീതി ശശിശേഖരവല്ലഭേതി സൃഷ്ടിസ്ഥിതി പ്രളയസിദ്ധീഷു സംസ്ഥിതായേ തസ്യൈ നമസ്ത്രിഭുവനൈക ഗുരോസ്തരുണ്യൈ. സൃഷ്ടി, സ്ഥിതി, പ്രളയം, സിദ്ധി എന്നിവയ്ക്കായി സരസ്വതി ദേവി, ലക്ഷ്മി ദേവി, ശാകംഭരി, ശങ്കരി എന്നിങ്ങനെ സ്ഥിതി ചെയ്യുന്നവളായ ത്രിലോക ഗുരുവിന്റെ തരുണിയെ ഞാൻ നമസ്കരിക്കുന്നു. 11. ശ്രുത്യൈ നമസ്തു ശുഭകർമ്മഫലപ്രസൂത്യൈ രത്യൈ നമസ്തു രമണീയ ഗുണാശ്രയായേ ശക്തിയൈ നമസ്തു ശതപത്രനികേതനായേ പുഷ്ട്യൈ നമസ്തു പുരുഷോത്തമവല്ലഭായേ. ശുഭകർമ്മഫലങ്ങളെ തരുന്ന ദേവസ്വരൂപിണിക്കും രമണീയ ഗുണങ്ങൾക്കാശ്രയമായ രതിസ്വരൂപിണിക്കും താമരപ്പൂവിലിരിക്കുന്ന ശക്തിസ്വരൂപിണിക്കും വിഷ്ണുവല്ലഭയായ പുഷ്ടിസ്വരൂപിണിക്കും നമസ്കാരം. ശ്ലോകം 12. നമോസ്തു നാളീക നിവാനനായേ നമോസ്തു ദുഗ്ധോദധി ജന്മബുദ്ധ്യൈ നമോസ്തു സോമാമൃതസോദരായേ നമോസ്തു നാരായണവല്ലഭായേ. താമരപ്പൂ പോലെയുള്ള മുഖമുള്ളവൾക്കും പാലാഴിയിൽ പിറന്നവൾക്കും ചന്ദ്രന്റെയും അമൃതന്റെയും സഹോദരിക്കും നാരായണന്റെ പ്രിയയ്ക്കും നമസ്കാരം. ശ്ലോകം 13. നമോസ്തു ഹേമാംബുജപീഠികായേ നമോസ്തു ഭൂമണ്ഡലനായികായേ നമോസ്തു ദേവാദിദയാപരായേ നമോസ്തു ശാർഗായുധവല്ലഭായേ. സ്വർണ്ണത്താമരയെ സ്ഥിതി ചെയ്യുന്നവളും ഭൂമണ്ഡലത്തിന്റെ നായികയും ദേവാദികളിൽ ദയുള്ളവളും ശാർഗം എന്ന വില്ലായുധവുമായുള്ള മഹാവിഷ്ണുവിന്റെ പത്നിയുമായ ലക്ഷ്മി ദേവിക്ക് നമസ്കാരം. ശ്ലോകം 14. നമോസ്തു ദേവ്യൈ ഭൃഗുനന്ദനായ നമോസ്തു വിഷ്ണോരരസ്ഥിതായൈ നമോസ്തു ലക്ഷ്മി കമലാലയായ നമോസ്തു ദാമോദരവല്ലഭായ. ഭൃഗുവിന്റെ പുത്രിയും മഹാവിഷ്ണുവിന്റെ മാറിടത്ത് സ്ഥിതി ചെയ്യുന്നവളും താമരപ്പൂവിലിരിക്കുന്നവളും ദാമോദരവല്ലഭയുമായ മഹാലക്ഷ്മി ദേവിക്ക് നമസ്കാരം. ശ്ലോകം 15. നമോസ്തു കാന്ത്യൈ കമലേക്ഷണായൈ നമോസ്തു ബുദ്ധ്യൈ ഭുവനപ്രസുത്യൈ നമോസ്തു ദേവാദിവിരർച്ചിതായൈ നമോസ്തു നന്ദാത്മജവല്ലഭായൈ. താമരക്കണ്ണുള്ള കാന്തി സ്വരൂപിണിയും ലോകമാതാവായ ശ്രേയസ്വരൂപിണിയും ദേവന്മാരാൽ പൂജിക്കപ്പെടുന്നവളും വിഷ്ണുവിന്റെ പത്നിയുമായ ലക്ഷ്മി ദേവിക്ക് നമസ്കാരം. ശ്ലോകം 16. സമ്പത്കരാണി സകലേന്ദ്രിയനന്ദനാനി സാമ്രാജ്യദാന വിഭവാനി സരോരുഹാഷി ത്വദന്തനാനി ദുരിതാഹരണോദ്യതാനി മാമേവ മാതരനിശം കലയന്തു മാന്യേ. താമരപ്പൂ പോലെയുള്ള കണ്ണുകളുള്ള അമ്മേ, അമ്മയ്ക്കായി ഞാൻ ചെയ്യുന്ന സ്തുതികൾ സമ്പൽ സമൃദ്ധവും സർവേന്ദ്രിയങ്ങളെയും ആനന്ദിപ്പിക്കുന്നവയും സാമ്രാജ്യ വിഭവങ്ങളെ ദാനം ചെയ്യുന്നവയും സമ്പൽക്കരങ്ങളായി തീരണമേ. ശ്ലോകം 17. സരസിജനിലയേ സരോജഹസ്തേ ധവളതമാംശുഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനബുധികരി പ്രസീദമഹ്യം. താമരപ്പൂവിലിരിക്കുന്നവളും കയ്യിൽ താമരപ്പൂവുള്ളവളും വെളുത്ത വസ്ത്രം ധരിച്ചവളും ചന്ദനം മാല എന്നിവ കൊണ്ട് ശോഭിക്കുന്നവളും മൂന്ന് ലോകത്തിലെ ഐശ്വര്യത്തെ നൽകുന്നവളുമായ ഭഗവതി ലക്ഷ്മി ദേവി എന്നിൽ പ്രസാദിച്ചാലും. ശ്ലോകം 18. ദിഗ്ദസ്തിഭി കനകകുംഭമുഖാവശിഷ്ട സ്വർവാഹിനി വിമലചാരുജലാപ്ലുതാംഗീം പ്രാതർനമാമി ജഗദാം ജനനീമശേഷ ലോകാദിനാഥഗൃഹിണീമമൃതാബ്ധിപുത്രീം.
ദിഗ്ജങ്ങളാൽ സ്വർണ്ണ കുംഭങ്ങളാകുന്ന മുഖത്ത് നിന്ന് വർഷിക്കുന്ന പരിശുദ്ധവും മനോഹരവുമായ ഗംഗാജലം കൊണ്ട് ശരീരം നനഞ്ഞവളും ലോകാധിനാഥന്റെ ഗൃഹിണിയും അമൃതസമുദ്രത്തിന്റെ പുത്രിയുമായ ലോകമാതാവിനെ ഞാൻ പ്രഭാത സമയത്ത് നമസ്കരിക്കുന്നു. ശ്ലോകം 19. കമലേ കമലാക്ഷവല്ലഭേതം കരുണാപുര തരംഗിതൈരവാംഖൈ അവലോകയാമാമകിഞ്ചനാനാം പ്രഥമം പാത്രമകേത്രമം ദയായ. മഹാവിഷ്ണുവിന്റെ പ്രിയയാകുന്ന ലക്ഷ്മി ദേവി അമ്മയുടെ കരുണാകടാക്ഷം കൊണ്ട് ദരിദ്രരിൽ വെച്ച് ദരിദ്രനും ദയാലുമായ എന്നെ നോക്കണമേ. ശ്ലോകം 20. ദേവീ പ്രസീദ ജഗദീശ്വരീ ലോകമാതാ കല്യാണഗാത്രി കമലേഷണ ജീവനാദേ ദാരിദ്ര്യഭീതഹൃദയം ശരണാഗതം മാ ആലോകയാ പ്രതിദിനം സദൈരഭാംഗൈ. ലോകമാതാവും ജഗദീശ്വരിയും മംഗളസ്വരൂപിണിയും വിഷ്ണുപത്നിയുമായ ലക്ഷ്മി ദേവി എന്നിൽ പ്രസാദിച്ചാലും ദാരിദ്ര്യഭീതിയുള്ള ഹൃദയവുമായി ശരണം പ്രാപിക്കുന്ന എന്നെ ദയയോടുകൂടിയ കൃപാകടാക്ഷം കൊണ്ട് ദിവസവും നോക്കിയാലും. ശ്ലോകം 21. സ്തുവന്തിയേ സ്തുതിഭിരമ്യോഭിരന്വഹം ത്രയീമയീം ത്രിഭുവനമാതരം രമാം ഗുണാധിക ഗുരുധനധാന്യഭാഗിനോ ഭവന്തി തേ ഭവമനുഭാവിതാശയാഃ. ഈ സ്തോത്രം കൊണ്ട് വേദസ്വരൂപിണിയും മൂന്ന് ലോകങ്ങളുടെയും മാതാവുമായ ലക്ഷ്മി ദേവിയെ ദിവസവും സ്തുതിക്കുന്നവർ എല്ലാ ജന്മങ്ങളിലും ഉത്കൃഷ്ടമായ ഗുണങ്ങളും സർവധനധാന്യ സമൃദ്ധിയും ഉള്ളവരും മാനസിക സംതൃപ്തിയുള്ളവരുമായി ഭവിക്കും. ഓം ശ്രീ മഹാലക്ഷ്മി നമഃ.